ഇന്ത്യയിൽ സ്ത്രീ സുരക്ഷയ്ക്ക് ഏറ്റവും മുൻപന്തിയിൽ എന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനം, അതാണ് നമ്മുടെ കേരളം. ആ ഒരു കേരളത്തിനകത്താണ് രണ്ട് ദിവസം മുമ്പ് ഇത്രയും ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവം നടന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പെൺകുട്ടി ഏ സ്വന്തം നാടും വീടും വിട്ട് ഒരു സ്ഥലത്തേക്ക് ജോലി ചെയ്യാൻ വരുന്നു. ആ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അത്രത്തോളം സേഫ് ആയിരിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു വൃത്തികെട്ട ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഈ ഒരു സംഭവം നടക്കുന്നത് KAZHAKOOTTAത്ത്, അതായത് കേരളത്തിന്റെ തലസ്ഥാനമായ ട്രിവാൻഡ്രത്തിന്റെ മെയിൻ ഭാഗമായിട്ടുള്ള KAZHAKOOTTAത്ത്, അത്രത്തോളം സേഫും സെക്യൂറുമായിട്ടിരിക്കേണ്ട ഒരു സ്ഥലം, I T പ്ലാസകളുള്ള സെക്യൂർഡ് ആയിട്ടിരിക്കുന്ന അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. രാത്രി ഒരു പെൺകുട്ടി ഒരു ഹോസ്റ്റലിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അതിന്റെ ഹോസ്റ്റലിലാണ് ഉറങ്ങിക്കിടക്കുന്നത്. ആ ഒരു ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്തേക്ക് പുറത്തു നിന്ന് ഒരുത്തൻ വരുന്നു. ആ ഒരുത്തൻ വന്നിട്ട് അവിടെ മോഷ്ടിക്കാൻ എന്നുള്ള രീതിയിൽ അവിടെ മതിൽ ചാടി കയറുകയും എന്നിട്ട് ആ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെൺകുട്ടി സ്വന്തം നാടും വീടും വിട്ട് അത്രത്തോളം സേഫ് ആയിരിക്കുമെന്ന് സ്വന്തം ജീവിതം നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ജീവൻ ജീവിതം നോക്കാൻ വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് ജോലി ചെയ്യാൻ വരുന്നു. അവിടെ സേഫ് ആണെന്ന് കരുതി അവിടെ റൂം എടുത്ത് താമസിക്കുന്നു. അതിന്റെ വീട്ടുകാരും വിചാരിക്കുന്നത് നമ്മുടെ കേരളം അത്രത്തോളം സേഫ് ആയിട്ടുള്ളൊരു സംസ്ഥാനമാണല്ലോ, അല്ല അതുമാത്രമല്ല ട്രിവാൻഡ്രം ഹൈടെക് സിറ്റി ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല എന്ന് കരുതുന്ന ഒരിടത്ത് ഇത്രത്തോളം വികൃതമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരിക്കുന്നത് എങ്ങനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ആ ഒരു പെൺകുട്ടിക്ക് ആ ഒരു സംഭവം നടന്നതിന് ശേഷം പുറത്തു പറയാൻ പേടിയായിരുന്നു. അന്നത്തെ ദിവസം രാത്രി അത് ആരോടും പറയാതെ അവിടെ മിണ്ടാതിരുന്നു. അത് എന്തുകൊണ്ടായിരിക്കും? അതിന് പുറത്തു പറഞ്ഞാൽ എന്തൊക്കെ കോൺസിക്വൻസസ് അതിന് നേരിടേണ്ടി വരും എന്നുള്ളൊരു പേടി കൊണ്ട്. ഒരാൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം അതിനെ ഒറ്റപ്പെടുത്തും, അതിനെ ഒരു വിക്ടിം കാർഡ് കൊടുത്തിട്ട് അതിനെ മറ്റു രീതിയിൽ ഒരു സഹതാപ തരംഗങ്ങൾ ഉണ്ടാക്കി മൊത്തത്തിൽ അതിനെ ഒരു വികൃതമായിട്ടുള്ള രീതിയിൽ കാണുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം ആ ഒരു പെൺകുട്ടിക്ക് അന്നത്തെ ദിവസം അത് പറയാൻ പറ്റാഞ്ഞത്. പിറ്റേന്ന് രാവിലെ അത് ഹോസ്റ്റലിൽ പറഞ്ഞു, ഹോസ്റ്റലിലെ ഉടമസ്ഥരോട് പറയുകയും പിന്നീട് അത് പോലീസിനെ അറിയിപ്പിക്കുകയും ചെയ്യുന്നു. പോലീസ് ആ ഒരു സംഭവം അറിഞ്ഞ് എഫ് I R register ചെയ്ത് അവിടെ കേസ് അന്വേഷിക്കും. ആദ്യം അവർക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത്രയും ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇത്രയും മോഡേൺ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ആ ഒരു ഹോസ്റ്റലിൽ മിനിമം ഒരു സി സി ടി വി പോലും ഇല്ല എന്നുള്ളത് എത്ര നിർഭാഗ്യകരമാണ്. ആ ഒരു സി സി ടി വി ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസിന് ആരാ കയറിയെന്നോ എന്താണ് കയറിയെന്നോ ഒന്നും മനസ്സിലാവാതിരിക്കുകയാണ്. പിന്നീട് പോലീസ് നല്ല രീതിയിലുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തിയത് കൊണ്ട് തന്നെ അതേപോലെ ഫോൺ കോൾ ട്രേസും വണ്ടി നമ്പരും അവിടുത്തെ കോൾ ടവർ ലൊക്കേഷൻസും എല്ലാം നോക്കിയതിന് ശേഷമാണ് മനസ്സിലാകുന്നത് ഒരു തമിഴ്നാട് സ്വദേശിയാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തതെന്നും ഒരു ലോറി ഡ്രൈവർ ഇവിടെ ട്രിവാൻഡ്രത്ത് ജോലിക്ക് വന്നവനാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയതെന്നും. അവനെ അങ്ങനെ മധുരയിൽ വെച്ചാണ് പിടികൂടുന്നത്. ആ ഒരു മധുരയിൽ വെച്ച് പിടികൂടി ഇവിടെ കൊണ്ടുവരുന്ന സമയത്താണ് മനസ്സിലാകുന്നത് അവൻ ഇതേപോലുള്ള ക്രൂരകൃത്യങ്ങൾ അതേപോലെ ഇതേപോലുള്ള കുറ്റകൃത്യങ്ങൾ പിൻ മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതൊന്ന് ആലോചിച്ച് നോക്ക്. ഇതേപോലൊരു കുറ്റകൃത്യങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടായിരുന്നിട്ട് അവൻ ഇത്രത്തോളം സമാധാനത്തോടെ ഇറങ്ങി വിലസി നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആരുടെ കഴിവുകേടാണ്? നമ്മുടെ നിയമത്തിന്റെ കഴിവുകേടാണ്. അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ നിയമാവസ്ഥയുടെ കെടുകാര്യസ്ഥത എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരുത്തനൊരു പ്രശ്നമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇതേപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു, അവിടുന്ന് അവൻ പോലീസ് പിടിക്കുന്നു, അല്ലെങ്കിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു, അവന് ജാമ്യം കൊടുക്കുന്നു, ബെയിൽ കൊടുക്കുന്നു, അവന് പുറത്തിറങ്ങി വിലസാൻ പറ്റുന്നുണ്ട്. അതാണ് നമ്മുടെ നിയമങ്ങൾ, നിയമത്തിന്റെ വ്യവസ്ഥകൾ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്ന പല പീഡന കേസുകളും പല ബലാത്സംഗ കേസുകളും എല്ലാം ഇതുപോലെ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര പേരെ ശിക്ഷിച്ചതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്? എത്ര പേർക്കെതിരെ നല്ല രീതിയിലുള്ള ശിക്ഷ കിട്ടിയതായിട്ട് കേട്ടിട്ടുണ്ട്? പക്ഷെ ഡെയിലി നമ്മൾ ടി വി തുറക്കുമ്പോൾ കേൾക്കാൻ പറ്റുന്നത് പതിനാറുകാരിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, പതിനെട്ടുകാരിയെ, പ്രായം തികയാത്ത പെൺകുട്ടി അല്ലെങ്കിൽ പ്രായം തികയാത്ത ആൺകുട്ടി പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കഥകളാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ന്യൂസിൽ പോലും നോക്കുന്ന സമയങ്ങളിൽ കൂടുതലും അടിയിൽ എഴുതി കാണിക്കുന്നത് ആ പീഡന കേസ്, ബലാത്സംഗ കേസ്, ഇത് തന്നെ കേൾക്കുന്നുള്ളൂ, വേറെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കൂടുതലും നിങ്ങൾ തന്നെ ന്യൂസ് കാണുന്ന സമയത്ത് ചെറുത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ഇങ്ങനെയുള്ള ന്യൂസുകളായിരിക്കും കൂടുതലും അതിൽ കാണാൻ പറ്റുന്നത്. ഈ ഒരു കാര്യത്തിനകത്ത് മെയിനായിട്ടുണ്ടായിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീഡിയാസ് തന്നെയാണ്. മീഡിയാസ് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൻ്റെ പുറകെ ആദ്യമേ പോകും, ഒരു എക്സ്ക്ലൂസീവ്. ആ ഒരു എക്സ്ക്ലൂസീവ് പോകുമ്പോൾ അത് വലിയൊരു ഹൈപ്പ് ഉണ്ടാകും. അപ്പോൾ പോലീസ് അതിന് പ്രഷർ കൂടി പോലീസ് അതിനകത്ത് ഇടപെടും. അതുകൊണ്ട് തന്നെ പോലീസും ഇടപെടും. പിന്നെ അതിൻ്റെ പുറകെ ഗവൺമെന്റിനും അതൊരു പ്രഷറാവും. അത് കാരണം നമ്മളും അത് ശ്രദ്ധിക്കും, നമ്മളും അതിൻ്റെ പുറകെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. പക്ഷേ വിത്തിൻ ടു വീക്സ്, കൂടുതലൊന്നുമില്ല, രണ്ട് മാസയ്ക്കുള്ളിൽ തന്നെ അവർ വേറൊരു എക്സ്ക്ലൂസീവ് കിട്ടുമ്പോൾ അതിൻ്റെ പുറകെ പോകും. പിന്നെ ആ ഒരു വിഷയം എന്താണെന്ന് ആരും ചിന്തിക്കത്തില്ല. നിങ്ങൾക്ക് ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് അഞ്ചു പേരെ കൊലപാതകം ചെയ്ത സൈനൈഡ് കൊടുത്ത് കൊന്ന ജോളിയുടെ കേസ് എന്തായെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അതിന്റെ അപ്ഡേറ്റ് എന്തായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ? ആ ഒരു സ്ത്രീക്ക് എന്ത് ശിക്ഷ കിട്ടിയിട്ടുണ്ടെന്ന് അറിയാവോ? അതിന് ശിക്ഷയൊന്നും കിട്ടിയിട്ടില്ല. കാരണം അതിന്റെ വിചാരണ പോലും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, സാക്ഷി വിസ്താരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് അതിനെ ഇത് നടക്കുന്നത്? എത്ര വർഷങ്ങളായി. ഇതേപോലെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇപ്പൊ തന്നെ എന്നാ ഒരു രണ്ട് പെൺകുട്ടികളെ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കെട്ടിത്തൂക്കി എന്ന് പറഞ്ഞ് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കേസ് എന്തായെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല, അറിയത്തില്ലെന്ന് തന്നെ എനിക്ക് ഉറപ്പാണ്. കാരണം ഒന്നും ആവത്തില്ല. ഇങ്ങനാണ് എല്ലാം വളരെ സ്ലോയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരാളൊരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ ആ ഒരു കുറ്റകൃത്യം ചെയ്ത ഒരാൾക്ക് നല്ലൊരു ശിക്ഷ കിട്ടുകയാണെങ്കിൽ പിന്നീട് ഒരുത്തനും ചെയ്യാൻ അത് പേടിയാവും, അല്ലേ? പക്ഷേ ഇവനൊരു ശിക്ഷയും കിട്ടുന്നില്ല, അവന് സ്വതന്ത്രമായി നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മറ്റൊരുത്തനും വിചാരിക്കുന്നത് എന്തായിരിക്കും? ശരിയാണല്ലോ, ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ കൂടിപ്പോയ പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു അറുപത് ദിവസം ജയിലിൽ കിടക്കണം, അത് കഴിഞ്ഞ് ബെയിൽ കിട്ടി നമുക്ക് പുറത്തിറങ്ങി നടക്കാം, അതാണ് നമ്മുടെ ഒരു സിസ്റ്റം എന്ന് മറ്റുള്ളവരും ചിന്തിക്കും. അതുകൊണ്ട് ഈ ഒരു കുറ്റകൃത്യങ്ങൾ വീണ്ടും വീണ്ടും വലിയ രീതിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ സമൂഹത്തിന്റെയും നമ്മുടെ പാഠ്യപദ്ധതികളിലും അതുപോലെ തന്നെ വീട്ടുകളിലെയും കുറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്കൂളുകളിൽ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് കൊടുക്കാറില്ല.
ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയോട് എങ്ങനെ പെരുമാറണമെന്ന് പറഞ്ഞു കൊടുക്കാറില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിക്ക് എന്താണ് ഗുഡ് ടച്ച്, എന്താണ് ബാഡ് ടച്ച് എന്ന് പറഞ്ഞു കൊടുക്കാറില്ല. അതുപോലെ തന്നെ വീടുകളിൽ വീടുകളിലാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ പലരുടെയും കണ്ടിട്ടുണ്ട്, വീട്ടുകാർക്ക് കുട്ടിയെ നോക്കാൻ വയ്യ, അതിനെതിരെ വലുതായിട്ട് സ്ട്രെസ് എടുക്കാൻ വയ്യെങ്കിൽ ഒരു ഫോൺ എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് അവർക്ക് ഇന്റർനെറ്റുമായിട്ട് കൊടുത്തേക്കും, അവരത് നോക്കിയിരുന്നോളും, പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, അലമ്പുണ്ടാക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ആ ഒരു കുട്ടിക്ക് ഒരു ഫോണും കൈ കൊടുത്ത് അങ്ങ് വിട്ടേക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്നത്തെ കാലത്ത് ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ ഏതുവരെ പോകാൻ പറ്റും, ഏതൊക്കെ സൈറ്റിൽ പോകാൻ പറ്റും, എന്തൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റീസ് വരെ നമുക്ക് കാണാൻ കഴിയും. ഒന്നുമില്ല, യൂട്യൂബിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ പലതരം ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു വളരുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ പല സൈറ്റുകളിൽ കയറുന്ന കുട്ടികൾക്ക് അതിൽ നിന്ന് കൺട്രോൾ അകറ്റാൻ പറ്റാതെ വരുമ്പോൾ അവർ പുറത്തിറങ്ങിയും പ്രതികരിക്കും, പുറത്തിറങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെയും ഈ ഒരു കാര്യങ്ങൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സമൂഹത്തെ വളർത്തിയെടുത്തുകൊണ്ടിരിക്കും. അവിടെയും പ്രശ്നങ്ങൾ അവിടാണ് വരുന്നത്. പിന്നെ സമൂഹം ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിന് പുറത്ത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ആ ഒരു രീതിയിൽ, നീ എന്തിന് ആറു മണി കഴിഞ്ഞ് പുറത്തിറങ്ങി നടന്നു, നീ എന്തിന് ഈ ഈ ഒരു അസമയത്ത് പുറത്തിറങ്ങി നടന്നു, അല്ലെങ്കിൽ നീ എന്തിന് അവൻ്റെ കൂടെ പോയി, അല്ലെങ്കിൽ നീ എന്തിന് അവനെ ആ സമയത്ത് വിളിച്ചു എന്നുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നത്. ഒരു ആഴ്ചയ്ക്ക് മുമ്പ് നമ്മുടെ വെസ്റ്റ് ബംഗാളിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി ഹോസ്റ്റലിൽ, അതായത് ഹോസ്റ്റലിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് തൻ്റെ ആൺ സുഹൃത്തുക്കളുമായിട്ട് വരികയും ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് കുറച്ച് പേർ കൂടി ചേർന്ന് അതിനെ അവരെ ആക്രമിക്കുകയും ആ ഒരു പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസ് ആദ്യമേ കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ മടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വലിയ ഇടപെടലുകളും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായതിനു ശേഷം ആദ്യമേ പോലീസ് അതിനെ ഒരു കൂട്ടബലാത്സംഗമായിട്ട് എഴുതുകയും എഫ് I R register ചെയ്യുകയും പിന്നീട് അത് വലിയ വലിയ പൊളിറ്റിക്സും അങ്ങനെയുള്ള ഇൻഫ്ലുവൻസ് എല്ലാം കാരണം അത് പെൺകുട്ടിയുടെ ഭാഗത്തുള്ള തെറ്റാ എന്നുള്ള രീതിയിൽ അവർ പലതും വെട്ടി മായ്ച്ച് കളയാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ നിയമങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു കേസ് എങ്ങനെയാണ് അന്വേഷിക്കേണ്ടതെന്നോ എങ്ങനെ അന്വേഷിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരു അന്വേഷിച്ച് മെയിനായിട്ടുണ്ടായിരിക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ മെയിനായിട്ടുണ്ടായിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കേസ് അന്വേഷിച്ച് നല്ല രീതിയിലല്ല അന്വേഷിക്കുന്നത്, ആരെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നല്ല നടപടി ഉണ്ടാവണം. ഈ ജയിലിൽ കിടക്കേണ്ടത് അല്ലെങ്കിൽ ഇവൻ എന്ത് ശിക്ഷ കിട്ടുന്നു അതേ ശിക്ഷ തന്നെ ഈ പോലീസുകാരനും കിട്ടും എന്നുള്ള രീതിയിൽ കൊണ്ടുവരണം. അങ്ങനാണെങ്കിൽ ഇവന്മാർ ഇങ്ങനെ ചെയ്യുമോ? ഇല്ല, ചെയ്യത്തില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, ഒരു ചെറിയ സസ്പെൻഷൻ കൊടുക്കും, കുറച്ച് കഴിയുമ്പോൾ അവന് വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കൊടുത്ത് വീണ്ടും ജോലിയിൽ തിരിച്ചെടുക്കും. ഇതൊക്കെ തന്നെ ഇവിടെ നടക്കാറുള്ളൂ. വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മളും ശ്രദ്ധിക്കണം. കാരണം ഇന്ന് അവിടെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് നാളെ അവൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലുണ്ടാവും. നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോഴേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാവത്തുള്ളൂ. അന്ന് നമ്മൾ അയ്യോ നമുക്ക് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇന്ന് നമ്മളത് തടയാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ നമുക്ക് വരുമ്പോഴും ആരും പ്രതികരിക്കത്തില്ല, നമ്മളും അതേപോലെ കരഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.